അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുവിധ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ വിദേശത്ത് പോകുന്നത്. ഞങ്ങൾ ഫാമിലി, ഞാൻ, വൈഫ്, മക്കൾ, മൂന്ന് മക്കളും കൂടി വിദേശത്ത് പോകുന്നത് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഉംറയ്ക്ക് പോവുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഞാൻ നമ്മളെ എന്താണ് സ്റ്റാറ്റസ് വെച്ചിരുന്നു. മറ്റുള്ള വിവരങ്ങളൊക്കെ ഒരുവിധം ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ച് അന്വേഷിച്ചിരുന്നു, പിന്നെ കാര്യങ്ങളൊക്കെ തിരക്കിയിരുന്നു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ മക്കത്ത് ഉംറയ്ക്ക് പോകുന്നത്. ഒരു പ്രമുഖ ട്രാവൽസിൻ്റെ കീഴിലാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം ഞങ്ങൾ 5 പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏകദേശം ഒരു 3 മാസം മുന്നേ ഞങ്ങൾ ഇതെല്ലാം ഈ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തായിരുന്നു ഉംറേൻ്റെ ഗ്രൂപ്പിൽ. ആ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഉംറയ്ക്കുള്ള ഇഹ്റാം കെട്ടി, ഇഹ്റാം ഡ്രസ്സിലാണ് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങൾ ഫാമിലി എല്ലാവർക്കും ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങളെ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും അറിയാൻ വേണ്ടിയിട്ട് അവർ സ്ത്രീകൾക്കൊക്കെ ഒരേ പ്രത്യേക നിറത്തിലുള്ള ഓറഞ്ച് കളറുള്ള ഒരു തട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ഡ്രസ് കോഡ് ഇട്ടത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഗ്രൂപ്പിലുള്ളവരൊക്കെയാണ് ഞങ്ങൾ ഈ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഫ്ലൈറ്റിക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ഫ്ലൈറ്റിൻ്റെ അകത്തെത്തി. ഫ്ലൈറ്റിന് ഏകദേശം ടിക്കറ്റ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയ ഫ്രണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെയൊക്കെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളൊപ്പമുള്ള മക്കളും ഒക്കെ വൈഫും ഒക്കെയാണ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ എന്ത് പറയുക, രാത്രി ഏകദേശം 7:45 ഞങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് 8 മണിയോടാണ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ കോക്ക്പിറ്റ് പൈലറ്റൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇൻഡിഗോൻ്റെ ഒരു ഫ്ലൈറ്റ് ആട്ടോ. ഏകദേശം 180ഓളം ആളുകൾ നമ്മുടെ ഈ ഫ്ലൈറ്റിനകത്തുണ്ട്. ഏകദേശം കുറഞ്ഞ സീറ്റ് മാത്രമേ, ഒരു രണ്ടോ മൂന്നോ സീറ്റ് മാത്രമേ ഒഴിവുള്ളൂ. ഏകദേശം ഇതിലുള്ള എല്ലാ യാത്രക്കാരും ഉംറയ്ക്ക് പോകുന്നവരാണ്. കുറച്ച് മറ്റുള്ള വിസക്കായിട്ടുള്ള പാസഞ്ചർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഏകദേശം ഫ്ലൈറ്റ് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൗദി അറേബ്യൻ്റെ ജിദ്ദ എയർപോർട്ടിനടുത്തെത്താനായിക്കൊണ്ട്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി, ഇൻഡിഗോ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. ഈ ജിദ്ദ എയർപോർട്ട് വലിയ എയർപോർട്ടാണെങ്കിലും ഇത്തരം ചെറിയ ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്നത് കുറച്ച് ദൂരെ കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ബസ്സിലൊക്കെ കയറിയിട്ട് വേണം നമ്മളങ്ങനെ പോകാൻ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പിന്നെ കസ്റ്റംസും ഞങ്ങൾ ലഗേജൊക്കെ പിക്ക് ചെയ്ത് പിന്നെ ഞങ്ങൾ മറ്റുള്ളൊരു വാഹനത്തിൽ മക്കത്തോട്ട് പോകുന്ന ഒരു ബസ്സിൽ കയറി പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഇവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ റൂമിലോട്ടൊക്കെ പോയി. റൂമിൽ നിന്ന് ഞങ്ങൾ പിന്നെ അല്പം റെസ്റ്റൊക്കെ ചെയ്ത് പുലർച്ചെ ഞങ്ങൾ ഏകദേശം ഒരു സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ ഞങ്ങൾ ഇഹ്റാം ചെയ്തു എന്ന് പറഞ്ഞു. ഉംറയ്ക്ക് വേണ്ടി ഹറമിലെത്തി. അങ്ങനെ ഹറമെന്ന് ഞങ്ങൾ ഉംറയ്ക്ക് പിന്നെ സുബഹി നിസ്കാരത്തിനാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഇതിന് തവാഫ് ചെയ്യാനുണ്ട്. പിന്നെ സഹയിലെ നടത്തം, ഇങ്ങനെ പല കർമ്മങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ റെഡിയായിരിക്കുന്നത്. പള്ളിയിൽ ഏകദേശം ഹറമിൻ്റെ ചുറ്റുവട്ടത്തും പിന്നെ ജനനിബിഡമായിട്ട് പ്രത്യേകം തൂവെള്ള വസ്ത്രധാരികൾ മാത്രമേ ഇത്തരം ഈ ഹറമിൻ്റെ ഈ തവാഫ് ചെയ്യാൻ അയക്കുള്ളൂ. പ്രത്യേക ഡ്രസ്സൊക്കെ ഇട്ടവർക്കൊന്നും ഇതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശനമില്ല. ഇങ്ങനെ ഉംറ ചെയ്യുന്നവരുടെ ആ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഈ ഹറമിൻ്റെ ചുറ്റുവട്ടം തവാഫ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാത്തവർ പുരുഷന്മാരെ അനുവദിക്കാറില്ല. ഹറമിൻ്റെ മറ്റുള്ള ഏരിയയിൽ ആണ് അവരെ പ്രത്യേകം ഏരിയ സജ്ജമാക്കിയിട്ടുണ്ട്. ആ ഏരിയയിലൊക്കെയാണ് അവർക്ക് സ്ഥാനം കിട്ടുക. അങ്ങനെ സുബഹി നിസ്കാരത്തിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുബഹി നിസ്കാരം ഏകദേശം കഴിഞ്ഞ് പിന്നെ ബാങ്ക് വിളിക്കാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാനിതിൽ ഇങ്ങനെ വീഡിയോ ക്ലിപ്പിലായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഇങ്ങനെ തുടർന്ന് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ, ഞങ്ങൾ 15 ദിവസത്തെ ഒരു പാക്കേജിനാണ് ഞങ്ങൾ ഈ പോയിട്ടുള്ളത്. അപ്പോൾ ഈ 15 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 13 ദിവസം നമുക്ക് മക്കത്തൊരു 9 ദിവസവും മദീനത്തൊരു 4 ദിവസവും, അങ്ങനെ ടോട്ടൽ 13 ദിവസം. ബാക്കി 2 ദിവസം നമുക്ക് യാത്രയ്ക്ക്, ഒരു ദിവസം ഇവിടെ നിന്ന് അങ്ങോട്ടും ഒരു ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ടും, നിങ്ങൾ ടോട്ടൽ 15 ദിവസത്തെ പാക്കേജാണ് ഞങ്ങൾക്ക് ഈ ഉംറ പാക്കേജ് എന്ന് പറഞ്ഞാൽ കിട്ടുക. അപ്പോൾ നിങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസരം മുതലെടുക്കുകയാണെങ്കിൽ, മുതലാക്കുകയാണെങ്കിൽ തന്നെ കയ്യിൽ ക്യാഷും വേണം, അങ്ങനെയൊക്കെ ഒന്നുണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഉംറൻ്റെ ഞങ്ങൾ തവാഫ് കഴിഞ്ഞു. തവാഫ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പിന്നെ സ്വർണ്ണ പാത്തിന്റെ മുന്നിലിരുന്ന് 2 റക്അത്ത് ഈ ഉംറൻ്റെ തവാഫ് നിസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷം പിന്നെ അവിടെ ഇരുന്ന് അപ്പോൾ അല്പം റെസ്റ്റ് എടുക്കുന്ന ടൈമാണ്. അവിടെ ഇരുന്ന് അല്പം സൂം ചെയ്ത് കാണാണ് നമ്മൾ ഈ കാണുന്നത്. തൊട്ടടുത്ത് ആ വലിയ ക്ലോക്ക് ടവറാണ് ആ കാണുന്നത്. ക്ലോക്ക് ടവർ നമ്മൾ കരുതും വളരെ അടുത്താണ് ഇതെന്ന് ക്ലോക്ക് ടവർ എന്നൊക്കെ കരുതും. പക്ഷേ ഈ ക്ലോക്ക് ടവറിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിതിൽ ഒരിക്കലും ഞങ്ങൾ ക്ലോക്ക് ടവറിൻ്റെ ഏകദേശം 5-ാമത്തെ ഫ്ലോർ വരെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാനിതിൻ്റെ അവസാനം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോ ഈ ഒരു എപ്പിസോഡിൽ കഴിയില്ല, മറ്റൊരു എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സ്വർണ്ണപ്പാത്തി ഇത് നമുക്ക് നേരിൽ ഈ ഫോട്ടോയിൽ കാണുന്ന മാതിരിയല്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ ഓരോ ഇപ്പോൾ ഏകദേശം ഞാനൊരു 5 വർഷം മുന്നേ ഈ ഉംറക്ക് പോയതാണ്. ഈ 5 വർഷത്തിന് ശേഷം വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ഹറമിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരു 5 വർഷം കഴിയുമ്പോൾ വളരെ അധികം മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. 2030 ആകുമ്പോൾ സൗദി വിഷൻ എന്ന് പറഞ്ഞ പ്രത്യേക ഒരു പാക്കേജ് തന്നെ അവർ ഒരു അവിടുത്തെ സൗദി ഗവൺമെൻറ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഷൻ 2030 എന്നുള്ളത് നമ്മുടെ സൈറ്റിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ ഈ ഹറമിനൊക്കെ മാറ്റം വരുത്തിക്കുക എന്നൊക്കെ നമുക്ക് ആ വീഡിയോ ക്ലിപ്പിൽ കാണാം. അങ്ങനെ ഈ ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ലോക്കും ആ ക്ലോക്കിൽ വെച്ചിരിക്കുന്ന ആ മുനാരം തമ്മിൽ ഏകദേശം 270 മീറ്റർ ഉണ്ട് നീളമുണ്ട് എന്നൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു മാതിരി എത്രയോ കുറേ ദൂരത്തുനിന്ന് വരെ നമുക്ക് ആ ക്ലോക്ക് ടവർ കാണാൻ സാധിക്കും. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ സൗറ ഗുഹ, അതുപോലെ തന്നെ ഹിറാ ഗുഹ, ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലോക്ക് ടവറും അതിൻ്റെ പരിസരവും ഒക്കെ വളരെ ദൂരത്ത് തന്നെ വ്യക്തമാവും. തലയെടുപ്പോടെ നിൽക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഹറമിൽ ഓരോരുത്തരും മറ്റുള്ള ആളുകളൊക്കെ തവാഫ് ചെയ്യുന്നത് നമുക്ക് കാണട്ടോ. അങ്ങനെ ഇതാണ് സ്വർണ്ണപ്പാത്തിയാണ് ആ കാണുന്നത്. അങ്ങനെ സ്വർണ്ണപ്പാത്തി കണ്ടു കഴിഞ്ഞ് നമ്മൾ മറ്റുള്ള മതാഫിൽ, അതായത് മറ്റേ നമ്മൾ ഹറമിൻ്റെ മറ്റുള്ള പരിസരങ്ങളിൽ കാണുന്നത് ഇത് ആ കാണുന്ന ബോർഡർ, ആ മഞ്ഞക്കല്ല് പതിച്ചത് പണ്ട് തുർക്കിൻ്റെ ഭരണകാലത്ത് അവർ നിർമ്മിച്ചതാണെന്നാണ് പറയാറ്. അപ്പോൾ അതിൻ്റെ ഒരു ബൗണ്ടറി അറിയാൻ വേണ്ടിയിട്ടാണ് ആ കല്ല്, അത് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കല്ല് വെച്ച് ആണ് ചുറ്റുഭാഗം പിന്നെ അത് ഒരു ഗ്രില്ല് മാതിരി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിട്ടുന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ക്ലോക്ക് ടവർ വളരെ മനോഹര കാഴ്ച എന്നുള്ള പറയട്ടോ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുതാണ് തോന്നും. ദൂരത്തുനിന്നൊക്കെയാണ് ഇപ്പോൾ ഏതെങ്കിലും ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ആ ക്ലോക്ക് ടവറിൻ്റെ മുകളിലെ നമ്മളാ മിനാരം പച്ച നിറത്തിൽ എത്രയോ LED, എത്രയോ കണക്കിന് ലക്ഷക്കണക്കിന് LEDകൾ ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്തിലാണ് അത് മൊത്തം പ്രകാശിക്കുക. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പഴയ രൂപത്തിൽ തന്നെ വരുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ലൈവായിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു മഹത്വം പറയാം. അത്യാവശ്യം നല്ല ഡിഗ്രി, നല്ല 45-50 ഡിഗ്രിയോളം ചൂടുണ്ട് പുറത്ത്. പ്രത്യേകം ഒരു ഫാനിനകത്ത് കൂടി ഈ വെള്ളം ഒരു സ്പ്രേ ചെയ്യുകയാണ്. അപ്പോൾ ഈ ചൂടിന് അല്പം നമുക്ക് ശമനം കിട്ടും. അങ്ങനെ ഏത് 24 അവറും നമുക്ക് ഈ ഫാൻ ഇങ്ങനെ വർക്ക് ചെയ്ത് ഈ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത് നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഹറമിൻ്റെ ചുറ്റുപാടുമുള്ള മുറ്റത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ക്ലോക്ക് ടവർ നമുക്ക് എവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുക. ഇതിങ്ങനെ മറ്റൊരു ദിവസമാണ്. മറ്റൊരു ദിവസം ഞാൻ ഈ ഹറമിൻ്റെ ചുറ്റുപാടുള്ള നിസ്കരിക്കാൻ ഏതോ ഒരു വെള്ളിയാഴ്ച ദിവസം ആണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. വെള്ളിയാഴ്ച ദിവസത്തെ ഒരു പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി നടന്നു പോകുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ, തൂണുകൾ, കാര്യങ്ങൾ എല്ലാം വെള്ള മാർബിളാണ്. വെള്ള മാർബിളിലാണ് ഇതൊക്കെ കൊത്തി വെച്ചിട്ടുള്ളത്. ഈ വെള്ള മാർബിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ചൂടാകില്ല എന്നാണ് പറയാറ്. പ്രത്യേകം ഒരു ഏതോ ഒരു പ്രത്യേക ഒരു സ്ഥലത്തുനിന്ന് ഒന്നായിട്ട് ബൾക്കായിട്ട് വാങ്ങിച്ച് ഈ മുറ്റം നിറയെ ഹറമും മദീനത്തെ പള്ളിയും ഒക്കെ ഈ വെള്ള മാർബിളാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അറിയാവുന്നവർ, അതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും നമുക്കൊക്കെ ഒന്ന് അറിയാമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, ഒരു പ്രത്യേക അനുഭൂതി എന്ന് പറയാം. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും ഈ നമ്മളിപ്പോൾ ഇത്തരം ദൃശ്യമാധ്യമങ്ങൾ കൂടെ കാണുന്നതും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ലൈവായിട്ട് കാണുന്നതാണ് ഏറ്റവും മനോഹരം. വീണ്ടും വീണ്ടും നമുക്ക് ഇത്തരം ഇടങ്ങളിലൊക്കെ പോവാനുള്ള ഒരു മഹാഭാഗ്യം പടച്ചോൻ നൽകട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേ, സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകം ഒരു ഏരിയ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ നിശ്ചിത ഏരിയ അങ്ങനെ തിരിച്ച് കണ്ട് അവിടെ സ്ത്രീകൾ ഒരു നിശ്ചിത ഏരിയ ആണ്, ഈ പുരുഷന്മാർ അങ്ങനെ വേർതിരിച്ചിട്ടുണ്ട്. അതങ്ങനെ മറ്റൊരു ദിവസമാണ്. അപ്പോൾ ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാം കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തവാഫ് ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഈ എസ്കുലേറ്റർ കാണാം കേട്ടോ. നമുക്ക് പോവാന് വരാന് എസ്കുലേറ്റർ എല്ലാ ഭാഗത്തും ഉണ്ട്. എല്ലാ ഭാഗത്തും അണ്ടർഗ്രൗണ്ട്, ഏകദേശം ഒത്തിരി ബാത്റൂം തന്നെ നമുക്കത് ചുറ്റുപാടും കാണാം. അതായത് ഇപ്പം ഇതിൻ്റെ ഹറമിൻ്റെ മുറ്റത്ത് കൂടി അല്ല അടിയിൽ കൂടിയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം, റോഡുകൾ, മറ്റുള്ളതൊക്കെയാണ്. സംസം കിണറിൻ്റെ ഏരിയ, ഇങ്ങനെ പലതും നമുക്ക് അതിൻ്റെ അടിവശത്ത് കൂടിയൊക്കെ കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ ഇത് സഹി ചെയ്യാണ് കേട്ടോ. ഈ സഹി ചെയ്യുന്ന സഫാ മർവയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക നിറത്തിൽ പച്ച ലൈറ്റൊക്കെ അടയാളപ്പെടുത്തിയതാണ്. അത് അവിടെ നിന്നാണ് നമ്മൾ പുരുഷന്മാരാണെങ്കിലൊന്ന് ഓടണം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. സ്ത്രീകളാണെങ്കിൽ പതുക്കെ നടന്നാൽ മതി. അങ്ങനെ ആ പ്രത്യേക പച്ച നിറത്തിലൊക്കെ അടയാളപ്പെടുത്തിയാണ് നമുക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് ഏകദേശം ഒരാൾ ഒരു ഉംറ ചെയ്യുകയാണെങ്കിൽ 7 പ്രാവശ്യം തവാഫും 7 പ്രാവശ്യം സഅയും ചെയ്യണം. പ്രത്യേകം ഒരു സ്ഥലത്ത് പോയിട്ട് ഇഹ്റാം ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. പ്രത്യേകം ഒരു സ്ഥലം അടയാളപ്പെടുത്തിയിരുന്നു. ആ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് തൊട്ടാണ് തുടങ്ങേണ്ടത്. അത് പിന്നെ എന്ത് പറയാ, നമ്മൾ ഹജറുൽ അസ്വദ് എന്ന് പറയും. ഈ ഹജറുൽ അസ്വദിന്റെ നേരെ നിന്ന് കാണ്ടാണ് നമ്മൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. ആ തുടങ്ങി 7 പ്രാവശ്യം നമ്മൾ ഈ കഅബാലയത്തെ വലം വെക്കണം. ഈ വലം വെക്കുന്ന ഇടയിൽ നമുക്ക് എന്ത് മനസ്സിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും നമുക്ക് പറയാം, ചൊല്ലിപ്പറയാം, പ്രാർത്ഥിക്കാം. ഇങ്ങനെ എല്ലാത്തിനും അവസരമുണ്ട്. അങ്ങനെ 7 പ്രാവശ്യം മറക്കാതെ ചെയ്യുക. അങ്ങനെയാണ് ഇത് ഓരോ പ്രാവശ്യം തവാഫ് പൂർത്തിയായി എന്ന് പറയും. അതിന് ശേഷം നമ്മൾ ഈ തവാഫിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സഫാ മർവ എന്ന് പറഞ്ഞ മറ്റൊരു ഏരിയയിൽ, നേരത്തെ കണ്ട ഏരിയയിലേക്ക് പോയി കണ്ടാണ് നമ്മൾ സഫാ മർവയിൽ തവാഫ് ചെയ്തും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സയ്യിൽ സഫാ മർവ മലകൾക്കിടയിലുള്ള സൈ ചെയ്ത് കഴിഞ്ഞാൽ 7 പ്രാവശ്യം നടത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തലയിൽ നിന്ന് അല്പം ഒരു 3 ഭാഗത്തുനിന്ന് മുടിയൊക്കെ മുറിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉംറ ഒരു പ്രാവശ്യം ഉംറ ചെയ്തു കഴിഞ്ഞു എന്നാണ് ഇതിൽ നമുക്കിതിൽ അറിയാൻ കഴിയാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒരു അറിവായിരുന്നു. അങ്ങനെ ഹറമിൻ്റെ തൊട്ടടുത്തുനിന്ന് ഏകദേശം ഒരു 600 മീറ്റർ അപ്പുറമാണ് ഞങ്ങൾ റൂം കിടക്കുന്നത്. ഇപ്പോൾ ഈ റൂമിലോട്ട് നടന്നു പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ടാക്സികളൊക്കെയാണ് ഈ പ്രത്യേക പച്ച നിറത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ടാക്സി പച്ച നിറത്തിലും ഉണ്ട്, വൈറ്റ് കളറിലൊക്കെ നമുക്ക് ഈ ടാക്സികൾ കാണാം. അപ്പോൾ ഈ പച്ച നിറത്തിൽ നമ്മൾ പുതിയ പെർമിറ്റ് എടുത്ത് അവർ പുതിയ പെർമിറ്റ് എടുത്ത ടീമുകളാവും. അതുകൊണ്ടാണ് അവർക്ക് പച്ച നിറത്തിൽ കിട്ടിയിരിക്കുക. മറ്റുള്ളവർക്ക് വൈറ്റ് കളറിലാണ് കാണുന്നത്. അങ്ങനെ ഇത് ഈ ഇപ്പോൾ ഏകദേശം ആ റൂം എടുത്താൽ ഈ ക്ലോക്ക് ടവറിൻ്റെ ബാക്ക് വശത്താണ്. ബാക്ക് വശത്ത് ഈ കോർണറോട് ചേർന്നാണ് ഞങ്ങളുടെ വീട് കിടക്കുന്നത്. അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാ ഈ റോഡിലൊക്കെ ഒത്തിരി കാഴ്ചക്കാരൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തും ഈ ക്ലോക്ക് ടവറിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ മുക്രിം എന്ന് പറഞ്ഞ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തൊട്ട് ചാറി പുറത്ത് ചാറി വലത്ത് ഭാഗത്തായിട്ട് വരികയാണ് ഞങ്ങളെ റൂം കിടക്കുന്നത്. അപ്പോൾ ആ മുക്രിം എന്ന് പറഞ്ഞ ആ ബിൽഡിങ്ങിൻ്റെ അടിവശത്ത് കൂടിയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ റൂമിൻ്റെ ഏകദേശം അടുത്തെത്താറായി. അപ്പോൾ റൂമിൻ്റെ അടുത്തെത്തി. അങ്ങനെ റൂമിൽ നിന്ന് നിങ്ങൾ പിന്നെ മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള പുറത്ത് പോവുകയാണ്. ഞങ്ങൾ ഫസ്റ്റത്തെ ദിവസമാണത്. അങ്ങനെ ഇവിടുത്തെ നമ്മളൊരു ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ വന്ന് നിസ്കരിച്ച പള്ളീൻ്റെ അടുത്തൊക്കെയാണ് നമുക്കിനി പോകുന്നത്. ആ കാണുന്നതാണ്, അങ്ങോട്ടാണ് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോണ തിരക്കാണ് എല്ലാവരും. അപ്പോൾ മുറ്റത്തെ കാഴ്ചയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ വന്നതിൽ എല്ലാവർക്കും കാണാൻ ഭയങ്കര കൗതുകമുള്ളതൊക്കെയാണ് കേട്ടോ. ഈ ക്ലോക്ക് ടവറാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പം പലവരും പല ഉംറ പാക്കേജിലും ഈ ക്ലോക്ക് ടവറിൻ്റെ എത്രാം നിലയിൽ പോയിട്ട് ഫുഡ് കഴിക്കുക എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമുക്ക് വീഡിയോ ക്ലിപ്പുകൾ കാണാം കേട്ടോ. അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ അതൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലോക്ക് ടവറിൻ്റെ അകത്ത് പോയി ഭക്ഷണം കഴിച്ച് റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റൂമും സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മളൊരു 3-4 ദിവസത്തെ പാക്കേജാണ് നമ്മളിപ്പോൾ വീഡിയോ ക്ലിപ്പുകൾ, ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അങ്ങനെ ഇതൊരു വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ജുമയ്ക്ക്.